പാട്ടുപാടിയും കഥകൾ പറഞ്ഞും പോലീസ് മാമന്മാരെ പൊട്ടിച്ചിരിപ്പിച്ചും ഒരു സ്റ്റേഷൻ മൊത്തം കയ്യിലെടുത്തിരിക്കുകയാണ് ഈ കുഞ്ഞു കുരുന്നുകൾ. പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം അടുത്തറിയുന്നതിനായി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ നിന്നുള്ള കുരുന്നുകൾ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ഏറെ സന്തോഷവും രസകരവുമായ നിമിഷങ്ങൾ അരങ്ങേറിയത്. ഒരു പാട്ട് പാടാമോ എന്ന പോലീസ് സ്റ്റേഷന്റെ പടികടന്നെത്തിയ കുരുന്നുകളോട് വനിതാ senior civil police officer K C. Tessy ചോദിച്ചു തീരേണ്ട താമസം, ഞാൻ പാടാം എന്നും പറഞ്ഞ് മിടുക്കിയായ യുകെജിക്കാരി ഇന്ദുലേഖ ഗിരിശങ്കർ പാടിത്തുടങ്ങി. മഞ്ഞക്കുഞ്ഞിക്കാലുള്ള കുഞ്ഞിക്കോഴിക്ക് അരിമണി തിന്നാനുള്ളിൽ മോഹമുദിച്ചല്ലോ.
ഉറക്കെ പാടിക്കോ.
മഞ്ഞക്കുഞ്ഞിക്കാലുള്ള കുഞ്ഞിക്കോഴിക്ക് അരിമണി തിന്നാനുള്ളിൽ മോഹമുദിച്ചല്ലോ. മഞ്ഞക്കുഞ്ഞിക്കാലുള്ള കുഞ്ഞിക്കോഴിക്ക് അരിമണി തിന്നാനുള്ളിൽ മോഹമുദിച്ചല്ലോ.
പാട്ടും കവിതയും കേട്ട് സ്റ്റേഷനിലെ പോലീസുകാരെല്ലാം കൈയടിച്ചപ്പോൾ കുട്ടികൾക്കും സന്തോഷം. ഓരോ പോലീസ് ഉദ്യോഗസ്ഥർക്കും പൂക്കളും പുസ്തകങ്ങളും സമ്മാനിച്ചു കുട്ടികൾ. തിരികെ കുട്ടികൾക്ക് മിഠായി മധുരം സ്നേഹത്തോടെ നൽകിയാണ് പോലീസുകാർ യാത്രയാക്കിയത്. റൈഫിളും റിവോൾവറുമെല്ലാം പരിചയപ്പെടുത്തിയപ്പോൾ ഒന്ന് പൊട്ടിക്കാമോ സാറേ എന്നായി കുട്ടികളിൽ ചില വിരുതർ. അയ്യോ വേണ്ടാട്ടോ സാറേ എന്ന് പേടിയോടെ പറഞ്ഞു മറ്റുള്ളവർ.
ഈ സിനിമയിൽ കാണിക്കുന്ന റിവോൾവർ എന്ന് പറഞ്ഞ സാധനം ഇതാണ്. അതായത് ഈ റിവോൾവർ എന്ന് പറയാനുള്ള സാധനം ദേ ഇങ്ങനെ കറങ്ങി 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 ഓരോ വെടിയുണ്ട ഇതിനകത്ത് രണ്ട് നാല് ആറെണ്ണം വെക്കാം. ഓരോ പ്രാവശ്യം ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോഴും റൗണ്ട് ലോഡാവും, അടിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇതിനെ റിവോൾവർ എന്ന് പറഞ്ഞത് കേട്ടോ. അതെ, റിവോൾവറിനും പിസ്റ്റളുമായിട്ടുള്ള വ്യത്യാസം എന്താ? വ്യത്യാസം എന്താ? മോനെന്താ തോന്നിയത്? മോനെന്താ തോന്നിയത്? അതും ഇതായിട്ടുള്ള വ്യത്യാസം എന്താ?
ഒരു ബോംബ്.
മറ്റേതിനകത്ത് ഒരു മാഗസിൻ ഉണ്ട് റൗണ്ട് കയറ്റി വെക്കാൻ. ഇത് ഇതിനകത്തേക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അതാണല്ലോ വ്യത്യാസം. അപ്പൊ ഇതിനെ റിവോൾവർ എന്ന് പറയും കേട്ടോ. നിങ്ങളെ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ റിവോൾവർ കണ്ടിട്ടുണ്ട്, പിസ്റ്റൾ കണ്ടിട്ടുണ്ട്, തോക്ക് SLR തോക്കാണ് ആദ്യം കണ്ടത് കേട്ടോ. അപ്പൊ ഇത് റിവോൾവർ എന്ന് പറഞ്ഞാൽ അത് പറയാനുള്ള കാരണം ഇങ്ങനെ ഒരു സംവിധാനമാണ് ഇതിനകത്ത് കേട്ടോ. പൊട്ടിക്കാൻ പറ്റില്ല. അങ്ങനെ അനുമതി ഇല്ലാണ്ട് ഇതിനെ പൊട്ടിച്ച് ഇത് പൊട്ടിക്കുന്നതിന് കുറച്ച് നിയമപരമായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനുള്ള സാഹചര്യം ഉണ്ട്, അതിന് പൊട്ടിക്കാൻ പറ്റും. എല്ലാവരും നേരെ ചൂണ്ടാനും പറ്റില്ല, പൊട്ടിക്കാൻ വീട്ടിലേക്ക് ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ലാത്തിയും തോക്കും ലോക്കപ്പും കണ്ടമ്പരന്ന കൂട്ടുകാരോട് കൂട്ടത്തിലൊരാൾ പറഞ്ഞു, പേടിക്കണ്ടാട്ടോ, അത് കള്ളന്മാർക്കുള്ളതാ. കമ്പ്യൂട്ടർ മുറിയും സ്റ്റോർ മുറിയും ഇൻസ്പെക്ടറുടെ മുറിയും ഉദ്യോഗസ്ഥരെയുമെല്ലാം അടുത്തു കണ്ടു കുട്ടിക്കൂട്ടം. ചെറിയ പേടിയോടെ സ്റ്റേഷനിലെത്തിയ കുട്ടികളെല്ലാം പോകാറായപ്പോഴേക്കും പോലീസുമായി കൂട്ടായി. ഉദ്യോഗസ്ഥർക്ക് സല്യൂട്ട് നൽകിയായിരുന്നു മടക്കം. വ്യാസ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ പി.എസ്. വർഷ പോലീസ് സ്റ്റേഷനിൽ സിവിൽ പോലീസ് ഓഫീസറാണ്. കുട്ടികളെ കാര്യങ്ങൾ ഓരോന്നും പരിചയപ്പെടുത്താൻ വർഷയും മുന്നിൽ നിന്നു. എസ്ഐമാരായ പി.വി. പാട്രിക്, കെ.വി. ജോഷി, കെ.എ. കൃഷ്ണൻ എന്നിവർ ചേർന്ന് കുട്ടികളെ സ്വീകരിച്ചു.
ജഗദ്ഗുരു ട്രസ്റ്റ് ചെയർമാൻ ജി പത്മനാഭൻ, ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സമിതി അംഗം T N Raman, school vice principal T R Purushothaman, KG വിഭാഗം ഹെഡ് മിസ്ട്രസ് പി ലതിക, അധ്യാപക പ്രതിനിധികളായ രാധിക മധു, പി പ്രേമ എന്നിവരുടെ നേതൃത്വത്തിലാണ് കുട്ടികൾ സ്റ്റേഷനിലെത്തിയത്.
എല്ലാവർക്കും നമസ്തേ. ഞാൻ ഈ വ്യാസ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ ചാലക്കുടി സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറാണ്. എനിക്ക് എല്ലാ കുട്ടികളെയും മാഷുമാരെയും എല്ലാവരെയും കണ്ടപ്പോൾ വലിയ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെയൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇപ്പോൾ കുട്ടികൾക്ക് പോലീസ് സ്റ്റേഷനെ കുറിച്ചും എല്ലാത്തിനും കുറിച്ചുള്ളൊരു അറിവ് സ്കൂളുകളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ സ്കൂൾ സ്റ്റേഷനിലേക്ക് വന്നതിന് കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും.
വ്യാസ വിദ്യാനികേതൻ സ്കൂളിലെ കുട്ടികളാണ്. എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിൻ്റെ ഭാഗമായിട്ട് കുട്ടികളെ പഠന പ്രവർത്തനവുമായി ബന്ധിപ്പിക്കുക അല്ലെങ്കിൽ അതുമായി പരിചയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യവുമായി അവരെ ചാലക്കുടി പോലീസ് സ്റ്റേഷൻ കാണിക്കുന്നതിനും അവിടെയുള്ള അനുഭവങ്ങൾ അവർ മനസ്സിലാക്കുന്നതിനും വേണ്ടി KG സെക്ഷനിലെ ഒരു വിഭാഗം കുട്ടികളെയും കൊണ്ട് ചാലക്കുടിയിലേക്ക് വന്നിരിക്കുകയാണ്. പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായ ഇതിലേക്ക് വന്നിരിക്കുന്നു.